എവിടെ പോയി MLA? എവിടെ പോയി MLA?
UDFനെയോ കോൺഗ്രസിനെയോ അല്ലെങ്കിൽ നമ്മുടെ ഈ സമരത്തിലേക്ക് വലിച്ചിഴക്കുന്നില്ല. നമ്മുടെ ആവശ്യം കൃത്യമായിട്ട് ഇവിടെ 5 സ്കൂളുകൾ, പ്രൈവറ്റ് സ്കൂളുകളടക്കം ഗേൾസ് സ്കൂളടക്കം നിരവധി സ്കൂളുകൾ തൊട്ടടുത്തായിട്ടുണ്ട്. കൃത്യമായ അകലം പാലിക്കാതെയാണ് ഈ ബിവറേജ് ഇവിടെ വന്നിട്ടുള്ളത്. നെയ്യാറ്റിൻകരയിൽ ഇപ്പോൾ തന്നെ ബസ് സ്റ്റാൻഡിന് സമീപത്തായി ബിവറേജ് ഔട്ട്ലെറ്റ് ഉണ്ട്. എന്നിട്ടും അതും കൂടാതെയാണ് സർക്കാർ ഇവിടെ കൂടെ ഈ ഔട്ട്ലെറ്റിന് അനുമതി നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ സാമൂഹ്യ വിരുദ്ധന്മാരുടെ ശല്യവും ഒരുപാട് പ്രശ്നങ്ങളും ഈ മേഖലയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം പരിഹരിക്കണം. അതിനായിട്ട് ഈ ബിവറേജ് അടച്ചുപൂട്ടണം എന്നാണ് KSU Neyyattinkara നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. ആവശ്യവുമായിട്ടാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാൻ KSUവിൻ്റെ ധീര പോരാളി ജില്ലാ ജനറൽ സെക്രട്ടറി AS Ajin ദേവിനെ ക്ഷണിക്കുന്നു.
ഈ പ്രോഗ്രാം നമ്മളിവിടെ നടത്തുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മദ്യനയം കോൺഗ്രസ് നടപ്പിലാക്കിയ സമയത്ത് അതിപ്പോൾ അധികാരത്തിൽ വന്ന LDF government അതിനെ അട്ടിമറിച്ചുകൊണ്ട് വീണ്ടും നമ്മുടെ ക്രമസമാധാനത്തെയും അതുപോലെ തന്നെ നമ്മുടെ മുന്നോട്ടുള്ള നമ്മുടെ യുവതലമുറയുടെ ഭാവി നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള ഒരു മദ്യ വർജനമെന്ന് പറഞ്ഞുകൊണ്ട് ബിവറേജുകൾ തുറക്കുന്ന നടപടികളിലോട്ട് മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ ഒരു പ്രതിഷേധ പ്രകടനമാണ് നമ്മളിവിടെ നടത്തുന്നത്. അതിന് സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ആദ്യമായി ഞാൻ സ്വാഗതം എൻ്റെ മറ്റൊരു പ്രിയ സുഹൃത്ത്, അദ്ദേഹം ഇതിനു വേണ്ടി, ഈ KSUവിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം നമ്മളോടൊപ്പം കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ഈ മാർച്ച് നയിച്ചു കൊണ്ടുവന്നു. അദ്ദേഹത്തിന് എൻ്റെ പേരിലും KSUവിൻ്റെ പേരിലും ഞങ്ങൾ ഓരോരുത്തരുടെ പേരിലുള്ള സ്വാഗതം അറിയിക്കുകയാണ്. അതുകൂടാതെ തന്നെ അടുത്തതായി സ്വാഗതം പറയാനുള്ളത് എൻ്റെ പ്രിയ സുഹൃത്ത്, നമ്മുടെ കൂടെ എപ്പോഴും KSUവിൻ്റെ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമ്പത്തിന് എൻ്റെ പേരിലും KSUവിൻ്റെ പേരിലും നിങ്ങൾ ഓരോരുത്തരുടെ പേരിലുള്ള സ്വാഗതം അറിയിക്കുന്നു. കൂടാതെ പാറശാല മണ്ഡലത്തിൽ നിന്ന് എത്തിയിട്ടുള്ള എൻ്റെ പ്രിയ സഹോദരൻ ശ്രീ ശ്യാമിന്, KSUവിൻ്റെ മറ്റൊരു പോരാളിയാണ് പാറശാല മണ്ഡലത്തിൽ, ശ്യാമിന് എൻ്റെ പേരിലും KSUവിൻ്റെ പേരിലും നിങ്ങൾ ഓരോരുത്തരുടെ പേരിലുള്ള സ്വാഗതം അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് KSU.
Shri Subinlal, KSUവിൻ്റെ കർമ്മധീരരായ പ്രവർത്തകരെ, വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, നാം ഇവിടെ ഇന്ന് വന്നിരിക്കുന്നത് വിദ്യാലയങ്ങൾക്കെതിരെ പിണറായി സർക്കാർ കാഴ്ചവെക്കുന്ന വിദ്യാർത്ഥി വിരുദ്ധ നടപടികൾക്കെതിരെ പ്രതിഷേധിക്കാനും പോരാടാനും വേണ്ടിയിട്ടാണ്. നെയ്യാറ്റിൻകര ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളും നെയ്യാറ്റിൻകര ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളും സ്ഥിതി ചെയ്യുന്ന തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ചുറ്റളവിൽ ഇങ്ങനൊരു മദ്യഷാപ്പ് തുടങ്ങാനും അതിന് അനുമതി നൽകാനും സഹായിച്ച് പ്രചോദനം നൽകിയ പിണറായി സർക്കാരിനും കഴിവില്ലാത്ത MLAക്കും കെ.എസ്.യുവിന്റെ ആദ്യത്തെ തന്നെ മറുപടിയായിട്ടാണ് നമ്മളിവിടെ ഈ സമരം അണിയിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സമരം വിജയിക്കും വരെയും കെ.എസ്.യു എന്തായാലും ഈ സമരത്തിന്റെ പുറകെ ഉണ്ടാവും.
സിന്ദാബാദ്! KSU സിന്ദാബാദ്! KSU, KSU! KSU, KSU! KSU സിന്ദാബാദ്! KSU സിന്ദാബാദ്! അടച്ചുപൂട്ടു, അടച്ചുപൂട്ടു! അടച്ചുപൂട്ടു, അടച്ചുപൂട്ടു! ബിവറേജ് ഇവിടെ അടച്ചുപൂട്ടു! ബിവറേജ് ഇവിടെ അടച്ചുപൂട്ടു! KSU, KSU! KSU, KSU! KSU സിന്ദാബാദ്! KSU സിന്ദാബാദ്! പറയണതാരെന്നറിയാമോ? പറയണതാരെന്നറിയാമോ? KSU, KSU! KSU, KSU! Kerala മണ്ണിൻ KSU! Kerala മണ്ണിൻ KSU! അടച്ചുപൂട്ടു, അടച്ചുപൂട്ടു! അടച്ചുപൂട്ടു, അടച്ചുപൂട്ടു! ബിവറേജ് ഇവിടെ അടച്ചുപൂട്ടു! ബിവറേജ് ഇവിടെ അടച്ചുപൂട്ടു! പിണറായി മൂരാച്ചി! പിണറായി മൂരാച്ചി! നേരെ ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നേരെ ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കൂ, പുറത്തു പോകൂ! രാജിവെക്കൂ, പുറത്തു പോകൂ! രാജിവെക്കൂ പിണറായി! രാജിവെക്കൂ പിണറായി! മുഖ്യമന്ത്രി, മധ്യമന്ത്രി! മുഖ്യമന്ത്രി, മധ്യമന്ത്രി! രാജിവെക്കൂ, പുറത്തു പോകൂ! രാജിവെക്കൂ, പുറത്തു പോകൂ! KSU, KSU! KSU, KSU! KSU സിന്ദാബാദ്! KSU സിന്ദാബാദ്! അടച്ചുപൂട്ടു, അടച്ചുപൂട്ടു! അടച്ചുപൂട്ടു, അടച്ചുപൂട്ടു! ബിവറേജ് ഇവിടെ അടച്ചുപൂട്ടു! അടച്ചുപൂട്ടു! ബിവറേജ് ഇവിടെ അടച്ചുപൂട്ടു! ബിവറേജ് ഇവിടെ അടച്ചുപൂട്ടു! KSU, KSU! KSU, KSU! KSU സിന്ദാബാദ്! KSU സിന്ദാബാദ്! മരണം വരെയും സമരം ചെയ്യും! മരണം വരെയും സമരം ചെയ്യും! KSU, KSU! KSU, KSU!
KSU, KSU!
KSU, KSU!
KSU, KSU!
KSU, KSU!
KSU, KSU!
KSU, KSU!
Pinarayi പരനാറി!
പിണറായി പരനാറി!
മുഖ്യമന്ത്രി, മധ്യമന്ത്രി!
മുഖ്യമന്ത്രി, മധ്യമന്ത്രി!
രാജിവെക്കൂ, പുറത്തു പോകൂ!
രാജിവെക്കൂ, പുറത്തു പോകൂ!
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
രാജിവെക്കൂ, പുറത്തു പോകൂ!
രാജിവെക്കൂ, പുറത്തു പോകൂ! മുഖ്യമന്ത്രി, മധ്യമന്ത്രി! മുഖ്യമന്ത്രി, മധ്യമന്ത്രി! നാട് ഭരിക്കാൻ അറിയില്ലേ? നാട് ഭരിക്കാൻ അറിയില്ലേ? പാർട്ടി ഭരിക്കൂ പിണറായി! പാർട്ടി ഭരിക്കൂ പിണറായി! അടച്ചുപൂട്ടു, അടച്ചുപൂട്ടു! അടച്ചുപൂട്ടു, അടച്ചുപൂട്ടു! ബിവറേജ് ഇവിടെ അടച്ചുപൂട്ടു! ബിവറേജ് ഇവിടെ അടച്ചുപൂട്ടു! പറയണതാരെന്നറിയാമോ? പറയണതാരെന്നറിയാമോ? KSU, KSU! KSU, KSU! മുഖ്യമന്ത്രി, മധ്യമന്ത്രി! മുഖ്യമന്ത്രി, മധ്യമന്ത്രി! നാട് ഭരിക്കാൻ അറിയില്ലേ? നാട് ഭരിക്കാൻ അറിയില്ലേ? പാർട്ടി ഭരിക്കൂ പിണറായി! പാർട്ടി ഭരിക്കൂ പിണറായി! അടച്ചുപൂട്ടു, അടച്ചുപൂട്ടു! അടച്ചുപൂട്ടു, അടച്ചുപൂട്ടു! ബിവറേജ് ഇവിടെ അടച്ചുപൂട്ടു! ബിവറേജ് ഇവിടെ അടച്ചുപൂട്ടു! പറയണതാരെന്നറിയാമോ? പറയണതാരെന്നറിയാമോ? KSU, KSU! KSU, KSU!
സമരം ചെയ്യും. പറയണതാരെന്നറിയാമോ? പറയണതാരെന്നറിയാമോ? KSU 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 KSUI Zindabad. KSUI Zindabad. KSUI Zindabad. KSUI Zindabad. KSU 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 KSUI Zindabad. KSUI Zindabad.
KSU KSU
KSU KSU
KSUI Zindabad.
KSUI Zindabad.
KSU KSU
KSU KSU.